നമസ്കാരം, ഞാൻ ഗായത്രി. നവതിയോടടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മുത്തശ്ശിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. പത്തനംതിട്ട ജില്ലയിലെ നരിയാപുരത്ത് കുറ്റ്യാനിപ്പുറത്തില്ലത്ത് ഡോക്ടർ കെ പി കേശവൻ നമ്പൂതിരിയുടെ സഹധർമ്മിണി സരസ്വതി അന്തർജനം, ആ മുത്തശ്ശിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. മുത്തശ്ശിയുടെ പഴയകാല ഓർമ്മകളും കുറച്ച് ജീവിതത്തിലെ അനുഭവങ്ങളും നമുക്ക് ചോദിച്ചറിയാം. മുത്തശ്ശി, മുത്തശ്ശിയുടെ ജനനം എവിടായിരുന്നു?
ഞാൻ ജനിച്ചത് ഹരിപ്പാട് ഹരിപ്പാട് പൂയപ്പള്ളിയില്ലത്ത് ആണ്. അച്ഛൻ നാരായണൻ നമ്പൂതിരി, അമ്മ ലക്ഷ്മി അന്തർജനം. എനിക്ക് നാല് സഹോദരങ്ങളും ഒരു സഹോദരിയും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ് പിത്തമ്പിൽ ശാസ്താക്ഷേത്രം.
മുത്തശ്ശി മുത്തശ്ശി ഹരിപ്പാട് ഏത് സ്കൂളിലാണ് പഠിച്ചത്?
മൂന്നാം ക്ലാസ് വരെ മണ്ണൂർ സ്കൂളിലെന്നാന്ന് പറയുന്നത്. മണ്ണൂരെന്നും പറഞ്ഞൊരു വീടുണ്ട്, അവിടെ അവർക്കൊരു സ്കൂളുണ്ട് അവിടെ. ആ മൂന്നാം ക്ലാസ് അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് അവരെ എന്നെ ആമ്പള്ളിക്കുട്ടി കൊണ്ട് ചേർത്തു. അവിടെ ചേർത്തപ്പോൾ അവിടെ വരെ തേർഡ് വരെ പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഹൈസ്കൂളിൽ ചേർത്തു. ഹൈസ്കൂളിൽ ഹരിപ്പാട്ട് ഹൈസ്കൂളിലാണ് ബാക്കി പഠിത്തമൊക്കെ.
അവിടുത്തെ എന്തെങ്കിലും ഓർമ്മകൾ മുത്തശ്ശിക്കുണ്ടോ?
അവിടെയൊക്കെ പോകുന്നേ ഉള്ളൂ, പിള്ളേരുമായിട്ടങ്ങ് നടന്നോളൂ അല്ലയോ. ഒരു ഉണ്ണി സാറുണ്ട്. ആ സാറിൻ്റെ കാല് മുഴുവൻ മന്ത. ഞങ്ങളൊക്കെ മന്ദം സാറെന്നാണ് വിളിക്കാറ്.
കൂട്ടുകാരെ പറ്റിയോ എന്നെന്തെങ്കിലും നടന്ന സംഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും മുത്തശ്ശിക്ക് പങ്കുവെക്കാൻ പറ്റുമോ?
ഓരോ ക്ലാസ്സുകാർ തമ്മിലായിരിക്കും കളി വിടുന്നത്. പിന്നെ അക്ഷരശ്ലോകം ചൊല്ലുന്നുണ്ട്. അതും ഓരോ ക്ലാസ്സും തിരിച്ച് ആ എന്ന് വെച്ചാൽ രണ്ട് ഡിവിഷൻ വെച്ച് തുടങ്ങും. ഇവിടുന്നേ ഇത് ആങ്ങളമാർ ഒൻപതാം ക്ലാസ്സും ഒക്കെ കഴിഞ്ഞവർ, അവർക്കൊക്കെ മലയാളം നല്ല പദ്യങ്ങളും ഒക്കെ അറിയാം. അവർ അവരെല്ലാം കേട്ട് ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ആ അതിലെ വഴക്കാളിയും ആശാട്ടിയൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടിയത്. ഞങ്ങളുടെ ക്ലാസ്സേ എപ്പോഴും ജയിച്ച് നിൽക്കത്തുള്ളൂ.
മുത്തശ്ശി ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഒരു സൈക്കിൾ അഭ്യാസം നടത്തിയ ഒരു കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതേപ്പറ്റി ഒന്ന് വിവരിക്കാവോ?
ഞങ്ങളുടെ ഹൈസ്കൂളിൽ, ഹരിപ്പാട്ട് വലിയ ഹൈസ്കൂളാണ്, ആദ്യമായിട്ടന്ന് ഒരാളൊരു സൈക്കിള് വാങ്ങിച്ചു. ആ സൈക്കിള് പിടിച്ചുകൊണ്ട് ഞാൻ മാത്രം ഒരു വരാന്തയിൽ നിന്നു. അത് ഞാനിങ്ങനെ ഇപ്പോഴത്തെ പോലെ ഓർക്കുന്നു. കാര്യം അവിടെ ഒരു വലിയ മീറ്റിംഗ് നടക്കുക. എൽ എൻ്റെ മുന്നേ പോയവർ ആ സൈക്കിളങ്ങ് കാലുകൊണ്ട് തട്ടി ഇട്ടേച്ച് പോയി. ഞാൻ ആ സൈക്കിളിൽ കയറി പിടിച്ചുകൊണ്ട് എല്ലാവരും മീറ്റിങ്ങിനൊക്കെ അങ്ങ് പോയി. ഞാൻ ആ സൈക്കിളെ പിടിച്ചു ഒടുക്കം എൻ്റെ സ്കൂളിൽ വെച്ചേക്കുന്ന പേര് സരസ്വതി അന്തർജനമെന്നാണ്. അപ്പോൾ ഒരു സാറ് എന്ന് പറഞ്ഞാണ്ട് അന്തർജനം സാറിൻ്റെ സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോകുന്നു. ആ വന്ന് നോക്കിയപ്പോൾ അയാളെ സൈക്കിൾ ചീത്തയാവാതിരിക്കാൻ ഞാൻ പിടിച്ചതാണ്. പക്ഷെ എല്ലാവരും അങ്ങ് പോയി, ഞാൻ മാത്രം പിടിച്ചു. കൊണ്ട് ആദ്യമായിട്ടൊരു പുത്തൻ സൈക്കിൾ കാണുക. എന്നിട്ട് മരിക്കുന്നത് വരെ ആ സാറിന് എന്തോ ഒരു സന്തോഷമായിരുന്നു. ഒരു സൈക്കിൾ ഞങ്ങളുടെ സ്കൂൾ ഹൈസ്കൂളിൽ ഒരു സൈക്കിൾ വാങ്ങിക്കുന്നത് ആ സാറിനെ വിളിക്കുന്നത് കരിപ്പെട്ടി എന്നാണ്, കറുത്തതാണ്. അങ്ങനെ കരിപ്പെട്ടി സാറിനെ ഓർക്കുന്നുണ്ട്.
മുത്തശ്ശി കൊച്ചുനാളിലൊക്കെ ഭയങ്കര കുസൃതിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ചേട്ടന്മാരുടെ കൂടെയൊക്കെ കാണിച്ച എന്തെങ്കിലും കുസൃതികൾ മുത്തശ്ശിക്ക് ഓർമ്മയുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് പങ്കുവെക്കാവോ?
പിന്നെ ശാന്തയെന്നും പറഞ്ഞൊരു കൂട്ടുകാരിയുണ്ട്. അവളും ഞാനുമൊക്കെ ഒരു തരമാണ്. അവർ തമ്മിലാണ് ഞങ്ങളുടെ കളി. പിന്നെ എന്തുവാ, സ്കൂ രാവിലെ എന്തെങ്കിലും കഴിച്ചേച്ച് പോയാൽ കണ്ടവൻ്റെ മാവേലൊക്കെ എറിഞ്ഞ് ഉണ്ണിമാങ്ങയൊക്കെ എനിക്കും കൊണ്ട് തരും അവരെറിഞ്ഞിട്ടേ. പിന്നെ എൻ്റെ കൂ എനിക്ക് ആങ്ങളമാരല്ലേ അല്ല, അവർ കണ്ട മാവേലും എറിഞ്ഞ് മണ്ണാശാലി എൻ്റെ ഗോപിച്ചേട്ടനെന്ന് പറയുന്ന ചേട്ടനെ തെങ്ങിന്ന് തേങ്ങ എറിഞ്ഞിട്ടു. അവരെല്ലാം കൂടി മണ്ണാശാലെ തെങ്ങിന്ന് തേങ്ങ എറിഞ്ഞിട്ടു, ഇട്ട് തല്ലി പൊട്ടിച്ച്. ഇതൊക്കെയാ അവരുടെയൊക്കെ ജോലി. എനിക്കും കൊണ്ടു തരും. ഞാൻ ഒരു പെണ്ണല്ല, അതുകൊണ്ട് എനിക്കും അവരൊക്കെ കൊണ്ടു തരും. അതൊക്കെ ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്. ഒന്നാമത് ആങ്ങളമാരായല്ല, അതുകൊണ്ട് ഒരു സഹോദരി ഉണ്ടായി ഈ പത്തിരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ. അവളേതായാലും ഇപ്പോഴില്ല, മരിച്ചും പോയി.
മുത്തശ്ശിയുടെ വീടിനടുത്താണല്ലോ പ്രശസ്ത ഗായികയായ പി ലീലയെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത്. അന്നൊക്കെ ഈ കൊച്ചു മുത്തശ്ശി അവരെ ആരാധനയോടെ നോക്കി നിന്നിട്ടില്ലേ?
അടുത്ത വീട്ടിൽ ആ പീലിയിലെ കൊണ്ടുവന്നു വിവാഹം, തിരുവനന്തപുരത്തു നിന്ന് വിവാഹം കഴിച്ചുകൊണ്ട് വന്നത്. അവരെ കാണാനായിട്ട് അവരൊക്കെ എത്ര ഒരുങ്ങിയൊക്കെയാണ് നടക്കുന്നത്. ഞാൻ രാവിലെ കുളിക്കത്തും കുളത്തിലൊന്ന് ചാടും, ആ കൂട്ടത്തിൽ അങ്ങനെ അത്രയേ ഉള്ളൂ. മറ്റേതല്ല, അവരൊക്കെ തിരുവനന്തപുരം സ്റ്റൈലിൽ വളർന്നവരാണ്.
പണ്ടൊക്കെ കാശിക്ക് പോവാന്ന് പറയുമ്പോൾ തിരിച്ചു വരാറില്ല എന്നാ കേട്ടിട്ടുള്ളത്. പക്ഷേ മുത്തശ്ശിയുടെ അച്ഛൻ പലതവണ കാശിക്ക് പോയതായിട്ട് കേട്ടിട്ടുണ്ടല്ലോ.
അച്ഛന് എൻ്റെ അച്ഛനൊരു കാ യാത്രാപ്രിയനായിരുന്നു. ഒരു ആറേഴ് തവണയെങ്കിലും കാശിക്ക് പോയിട്ടുണ്ട്. ഒരു ഒരു തവണ പോയാൽ ഒരു ആറ് മാസം കഴിയാതെ വരത്തില്ല.
അന്ന് അവിടെയുള്ള പ്രായമുള്ളവരെ ആരേലും ഒരാളെ കൂടെ കൊണ്ടുപോകുമെന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ഓരോരുത്തരെ കൊണ്ടുപോകുന്നത്? അത് ഞാനൊരാൾ, എൻ്റെ ഒരു മുത്തശ്ശൻ കാശിക്ക് പോകാൻ നേരം ഞാൻ കൊച്ച എന്നെ കൊണ്ട് അവിടെ നിന്ന് മുത്തശ്ശ പോകരുതെന്ന് പറയിപ്പിച്ചു. അന്ന് പോയുമില്ല. അന്ന് എനിക്കെൻ്റെ ഉള്ളിൽ കയറിയതാ ഞാനങ്ങ് പോയേക്കാമെന്ന്. അങ്ങനെ അങ്ങനെ അത് പോയി തുടങ്ങിയത്. പിന്നെ അതൊരു രസമായി.
ബാല്യകാല വിവാഹമായിരുന്നല്ലോ മുത്തശ്ശിയുടേത്. ഇന്നായിരുന്നെങ്കിൽ എല്ലാവരും കൂടി അകത്ത് പോയേനെ.
പതിനഞ്ചാമത്തെ വയസ്സിലായിരുന്നു എൻ്റെ വിവാഹം. കുറ്റിയാനിപ്പുറത്തില്ലത്ത് കേശവ നമ്പൂതിരിയായിരുന്നു എന്നെ വിവാഹം കഴിച്ചത്. അന്ന് അദ്ദേഹത്തിന് പത്തൊൻപത് വയസ്സായിരുന്നു. വേളി കഴിഞ്ഞതിന് ശേഷവും ഞാൻ പിത്തമ്പി തന്നെയായിരുന്നു. പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞാൽ എൻ്റെ കുടിവെപ്പ്. ഞാൻ വന്നപ്പോൾ ഗർഭിണിയാണ്. വന്ന് നാൽപ്പത് ദിവസമേ നരിയാപുരത്തന്ന് താമസിച്ചുള്ളൂ. അത് അപ്പോഴത്തേക്ക് അച്ഛൻ വന്ന് എന്നെ അങ്ങ് കൊണ്ടുപോയി, ഹരിപ്പാട്ടോട്ടം കൊണ്ടുപോയി. പിന്നെ പ്രസവിച്ചൊക്കെ പിന്നെ കൊച്ചിനൊരു വയസ്സാണൊക്കെയാണ് ഞാൻ ഇല്ലത്തോട്ട് വരുന്നത്, നരിയാപുരത്തോട്ട് വരുന്നത്. അപ്പോഴത്തേക്ക് അടുത്തതുമായി.
വേളി കഴിഞ്ഞ് വന്നിട്ടുള്ള നരിയാപുരത്തെ ജീവിതം എങ്ങനെയായിരുന്നു മുത്തശ്ശി?
നരിയാപുരത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ അങ്ങ് ഒരു കൊട്ടുകാരുണ്ട്, ഒത്തിരി പേര് വീട്ടിൽ താമസമാണ്. കൊട്ടുകാരുണ്ട്, തകടി മാസവും കുറുപ്പൊക്കെ അവിടെ താമസിച്ച അച്ഛനെ കഥകളി സംഗീതം പഠിപ്പിക്കുക. എട്ട് കൊല്ലമാണ് കുറുപ്പ് സാറ് അവിടെ താമസിച്ചത്. എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ തന്നെ അങ്ങ് നിന്നാൽ മതി. അന്ന് ആളുകളുണ്ടടി. എൻ്റെ അമ്മാത്തൂന്ന് എല്ലാവരും വന്ന് അവിടെ അങ്ങ് താ എടി അവിടെ പത്ത് അഞ്ഞൂറ് പേർ നിലമുണ്ട്. കുറേ പേര് പുഴുങ്ങാനുണ്ട്. പിന്നെ എല്ലാവരും ഉരളി കുത്തുക, കുറേ പേര് കുത്തി കുത്തിയോടും. ഇലഞ്ഞിന്ന് വന്ന് അമ്മത്തെ അമ്മാത്ത ഇലഞ്ഞയിലെന്ന് അവിടുന്ന് അമ്മമാരെല്ലാം അവിടെ താമസിക്കുന്നത്. അവർ വെച്ചോളും, നമ്മളിങ്ങനെ കറങ്ങി നടന്നാൽ മതിയായിരുന്നു.
മുത്തശ്ശി മുത്തശ്ശി ഇടയ്ക്ക് ഡോക്ടറാവാനുള്ളൊരു ശ്രമമൊക്കെ നടത്തിയായിരുന്നല്ലേ?
അച്ഛനങ്ങ് തിരുവനന്തപുരത്ത് എം എക്ക് പഠിക്കാൻ പോയി. എന്നോടുകൂടെ പറഞ്ഞു ഞാനൂടെ അങ്ങ് പൊക്കോളാൻ. ഞാനൂടെ അച്ഛൻ്റെ കൂടെ പോയി. അവിടെ ഒരു ഹോമിയോക്ക് എന്നെ കൊണ്ട് ചേർത്തു. ഒരാളെ വീട്ടിൽ പോയി പഠിപ്പിക്കും. ബാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞൊരു ഹോമിയോ ഉണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ വൈകുന്നവരെ അവിടെ രാവിലെ പോവും, ചോറും കൊണ്ട് പോവും, വൈകുന്നവരെ അവിടെ കഴിയും. വൈകിട്ട് ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഈ ഇതുപോലെ ബസ്സും ഒന്നുമില്ല, നടന്നേ വരത്തുള്ളൂ. ഞങ്ങൾ രണ്ടും കൂടെ നടന്ന് ഹോട്ടലിലുമൊക്കെ കയറി അങ്ങനെയാണ് വരുന്നത്. അല്ല, സർട്ടിഫിക്കറ്റും കിട്ടി അതിൻ്റെ. ഓ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇതെന്തോന് വെച്ചേക്കുന്നതാണെന്ന് പറഞ്ഞ് ഞാൻ ആരും കാണാതെ ആ സർട്ടിഫിക്കറ്റ് എടുത്ത് അടുപ്പിലിട്ടു.
ഓരോ കുസൃതിയും ഇപ്പോഴാണെങ്കിൽ പൊന്നുപോലെ എല്ലാവരും സൂക്ഷിച്ചു വെക്കും. അതുപോലെ അച്ഛന് അന്നത്തെ കാലത്തൊരു വലിയ അല കണ്ണാടി അലമാരിയൊക്കെ വാങ്ങിച്ച് ഒത്തിരി മരുന്നുകളും ഓ അതെല്ലാം പാവങ്ങൾ കൊണ്ടുപോയി. ആര് വന്ന് ചോദിച്ചാലും അവിടെ പൈസ പോലും മുത്തശ്ശൻ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ കൊടുത്ത് ശീലം. ഇച്ചിരി വന്ന് മരുന്നങ്ങ് കൊടുക്കുക, പൈസ പൈസ ഇല്ല, അവർക്ക് പൈസ ഇല്ല.
പണ്ടൊക്കെ ഇല്ലങ്ങളിലുള്ളവർ വളരെ യാഥാസ്ഥിതികരായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നല്ലോ മോഡേൺ ചിന്താഗതിക്കാരനായിരുന്ന വലിയ മുത്തശ്ശൻ.
മുത്തശ്ശനൊരു പുരോഗമനവാദിയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഈ എല്ലാവരെയും വീട്ടിൽ താമസിച്ച് പിച്ച് കലകളൊക്കെ അഭ്യസിക്കുക. അന്ന് ക്ഷേത്രമുള്ളതുകൊണ്ട് വാദ്യങ്ങളൊക്കെ വേണം. അതുകൊണ്ട് അതിനുള്ള ആളുകളും അന്ന് ഇപ്പോഴത്തെ പോലെ ഒന്നും സൗകര്യമില്ല. എല്ലാവരും വന്നാൽ അവിടെ അങ്ങ് താമസിക്കുക, അതാ പതിവ്. ജ്യോതിഷത്തിന് അന്ന് പൈസ കിട്ടും, കിട്ടിയാൽ അത് വീട്ടിലെ ചെലവിന് എടുക്കത്തില്ല മുത്തശ്ശന്. വൈകിട്ട് കൊണ്ടുവന്ന് എസ് കെ ലോഡ്ജിൽ നിന്ന് പലഹാരം വാങ്ങിച്ചുകൊണ്ട് വന്ന് അവൾ അന്ന് ആ അന്ന് കിട്ടിയ കാശ് അന്നങ്ങ് ചിലവാക്കും. അങ്ങനെ ഒരു നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പലഹാരവും ഒക്കെ തിന്നാ വളർന്നത് പോലും.
ഇടയ്ക്കൊരു ഉള്ളിക്കഥയുണ്ടല്ലോ മുത്തശ്ശി.
ആ ഒരു ദിവസം പോയിച്ച് വന്നപ്പോൾ വേറൊരു പൊതിക്കെട്ട് കയ്യിലിരിക്കുന്നു. ഇതെന്തുവാ എന്ന് ചോദിച്ച ഉടനെ പറഞ്ഞു, ഇത് ഉള്ളിയാണ്, ഇപ്പോഴത്തെ പരിഷ്കാരികൾക്കൊക്കെ ഉള്ളി വേണമെന്നൊരു തോന്നൽ, എന്നാൽ ഞാനങ്ങ് തുടങ്ങിയേക്കാം എന്ന് വെച്ചാൽ വാങ്ങിച്ച. അച്ഛൻ കൂട്ടിയിട്ടില്ല. ചുമന്നുള്ളിയാണ്, വെളുത്തുള്ളിയല്ല ഇപ്പോഴും. അതും വെളുത്തുള്ളി ഇപ്പോഴും പാടാ.
അപ്പോ പണ്ടില്ലത്തെ ഉള്ളി കൂട്ടാറില്ലായിരുന്നോ?
അന്നത്തെ കാലത്ത് ഉള്ളി കൂട്ടിയാൽ നിഷിദ്ധമായിട്ട് അത് അവരൊക്കെ ബ്രാഹ്മണരല്ലെന്നാ വെയ്പ്പ്. ഇപ്പോഴാ കൊള്ളാം, ഇപ്പോഴും ഉള്ളിയില്ലാതൊരു കാര്യം ഇറങ്ങും.
മുത്തശ്ശിയുടെ നരിയാപുരത്തെ വീട്ടിലുണ്ടായിരുന്ന കാമധേനുവിനെ പറ്റി ഒന്ന് പറയാവോ?
ഒരു പശുവല്ല, ഒരുപാട് ഈ വലിയൊരു എരുത്തിലുണ്ട്. ഇപ്പോഴും അത് സംരക്ഷിച്ചുകൊണ്ട് അവിടെ നിർത്തി ഓടും ഇട്ട് ഇപ്പോഴും ആ മുന്നൂറ് കൊല്ലത്തിന് മുൻപ് പണിഞ്ഞ എരുത്തില അതിന്നും അവിടെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഓടുമെല്ലാം ഇളക്കിയിട്ട്. അതുപോലെ എട്ടുകെട്ടില എട്ടുകെട്ടാ വീട്. മുപ്പത്തഞ്ച് കൊല്ലം കറന്നു എന്ന് പറഞ്ഞാൽ അത് സഹിക്കാനൊക്കുമോ? എന്ന് വെച്ചാൽ ഒരു പശുവിനെയും അങ്ങനെ ഇതുവരെ ആരും കറന്നിട്ടില്ല. എന്നും ഒരേ കിടാവൊന്നുമില്ല. ആദ്യം ഒന്ന് രണ്ട് കൊല്ലത്തേക്കൊക്കെ കിടാവൊക്കെ അതൊക്കെ പശുവിനെക്കാട്ടി അങ്ങ് വളർന്നു. ആരെങ്കിലും വിരുന്നുകാർ വന്നാൽ ഉടനെ ഓടി ഇങ്ങോട്ട് വരും, കുഞ്ഞെ നാഴി പാല് തന്നാട്ടെ, അല്ലെങ്കിൽ രണ്ടോ ഇല്ലെങ്കിൽ വേണ്ട മോരുകറി തന്നാലും മതി.
ഉണ്ട് താനും, കൊടുക്കാനുമുണ്ട്, കൊടുക്കുകയും ചെയ്തായിരുന്നു. ഒരു വർഷമേ ആയുള്ളൂ അല്ലയോ പശു മരിച്ചിട്ട്. അതിനെ ചന്ദനമുട്ടി ഇട്ട് ദഹിപ്പിക്കുമായിരുന്നു. കാര്യം ചന്ദനമുട്ടിക്കൊന്ന് കുഴപ്പമില്ല, അവിടെ തേവാരമുണ്ട്. അതിനെ അരച്ച് അതിന് അരയ്ക്കുന്ന ചന്ദനമുട്ടിയുടെ തേയ്മാനം ഒരു അറയുടെ ഒരു മൂലയെ കൂട്ടിയിട്ടിട്ടുണ്ട്. കൊട്ടത്തേങ്ങായും ചന്ദനമുട്ടിയും ഇട്ടാണ് അതിനെ ദഹിപ്പിച്ചത്. നാട്ടുകാർ മുഴുവൻ അതിന് വന്നു.
മുത്തശ്ശനൊരു ഭാഗവതാചാര്യനായിരുന്നല്ലോ. അദ്ദേഹം സപ്താഹങ്ങൾക്ക് പോകുമ്പോൾ മുത്തശ്ശിയും കൂടെ പോവുമായിരുന്നോ?
സപ്താഹത്തിന് കേരളത്തിൽ നടന്നിട്ടുള്ള സപ്താഹത്തിനൊക്കെ ഞാനും പോയിട്ടുണ്ട്. ഇരുപത് സത്രത്തിന് ഞാൻ പങ്കുകൊണ്ടിട്ടുണ്ട്. അച്ഛൻ പോകും, അപ്പോൾ മുത്തശ്ശൻ എന്നെ കൂടെ പോകും. അതുപോലെ ഗുരുവായൂര് അച്ഛന് കോഴിക്കോട്ട് യൂണിവേഴ്സിറ്റിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കാൻ പോകുന്നത്. എന്നെ അതുകൊണ്ട് കൂടെ വിടും. കോഴി അച്ഛൻ എന്നെ ഗുരുവായൂർ കൊണ്ട് നിർത്തിച്ച് അച്ഛൻ കോഴിക്കോട്ട് പോകും. കോഴിക്കോട്ട് പോയാൽ എന്നോട് പറയും, വൈകിട്ട് ഞാനിങ്ങ് വരും, വരുമ്പോൾ ഒന്നിൽ ആ കല്ലുവിളക്കിൻ്റെ അവിടെ നിന്നോണം, അല്ലെ കൂത്തമ്പലത്തിൻ്റെ അവിടെ ഇരുന്നോണം. രാത്രി പത്ത് മണി കഴിഞ്ഞേ വരൂ. അതുവരെ നമ്മുടെ നാടാ ഗുരുവായൂർ. അത്ര ഇപ്പം ഗുരുവായൂരെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ താമസിക്കുന്ന പോലെയാണ് എനിക്കറിയാവുന്നത്. അതുപോലെ ഒരു പട്ടയുടെ മഠത്തിലാണ് ചോറെന്ന് ഇടപാട് ചെയ്തേക്കുന്നത്. സോ അവിടെ ചെന്നൊന്നും അത് കഴിഞ്ഞ് എനിക്ക് കോഴിക്കോട്ട് ചെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നതിന് അന്ന് രൂപയും കൊടുക്കും. ആ രൂപ കൊണ്ടുവന്ന് അതും അവരെല്ലാം അടിച്ചു പൊളിച്ച് വെച്ച് ഞങ്ങൾ പോരത്തുള്ളൂ.
മുത്തശ്ശി ഇപ്പോൾ സപ്താഹത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ഇന്നും ഒരു സപ്താഹം മുഴുവൻ കേട്ട് വെച്ചാ ഇന്നും ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. കാര്യം മകളുടെ വീട്ടിൽ ഈ സപ്താഹത്തിന് പോകുന്നതുകൊണ്ട് മകളും അവൾ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് അവളുടെ വീട്ടിൽ സപ്താഹം നടത്തുക. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഇനി പോന്നാൽ മതി. അച്ഛന് ആകാവുന്ന അച്ഛൻ എട്ട് ഒൻപത് കൊല്ലമായി മരിച്ചിട്ടില്ലേ. ഒൻപത് കൊല്ലം വരെ അച്ഛൻ അവിടുന്ന് സാളഗ്രാമം എടുത്തുകൊണ്ട് നേരത്തെ ഇങ്ങ് വരും. അങ്ങനെ വെച്ചാൽ നടത്തുന്നത് വേണ്ടതുപോലെ നടത്തിയെന്ന് ജീവിതത്തിനൊരു സംതൃപ്തിയുണ്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിലും.
മുത്തശ്ശൻ എഴുതിയ ഭാഗവത കൈരളിയെ പറ്റി ഒന്ന് വിവരിക്കാമോ മുത്തശ്ശി?
നിങ്ങളുടെ മുത്തശ്ശൻ കേശവൻ നമ്പൂതിരി എഴുതിയ പുസ്തകമാണ് ഭാഗവത കൈരളി. ഭാഗവതം അദ്ദേഹത്തിന് ഹൃദയസ്ഥമായിരുന്നു. ഭാഗവതം എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രഭാഷണവും ഭാഗവതം ഗുരുവായൂർ തന്നെ ഇതുകൊണ്ട് തന്നെ പന്ത്രണ്ട് വർഷം സപ്താഹം നടത്തി. എന്നാൽ പോലും രണ്ട് വർഷം എടുത്തു അത് പൂർത്തീകരിക്കാൻ. മണിപ്രവാള ശൈലിയിലാണ് എഴുതിയേക്കുന്നത്. മുഴുവനും എന്നെ ഓരോ തുണ്ടുകടലാസിലെഴുതി എന്നും വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ അവിടെ ഉള്ളൂ. വൈകുന്നവരെ അവിടെ ഇരുന്ന് അഭിപ്രായം പറയുകയൊക്കെ ആയിരുന്നു പതിവ്.
മുത്തശ്ശൻ ഒരു ആട്ടക്കഥ എഴുതിയിരുന്നില്ലേ, വിക്രമോർവശീയം?
ഇങ്ങോട്ട് മുത്തശ്ശൻ എഴുതിയ ആട്ടക്കഥയാണ് വിക്രമോർവശീയം. അത് ആദ്യം ഗുരുവായൂർ കൊണ്ടുവന്ന് അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് ആറ്റുകാലും കൊണ്ടുവന്ന് അവതരിപ്പിച്ചു. അങ്ങനെ അതും ഇല്ലത്ത് അവ അദ്ദേഹത്തിൻ്റെ ഷഷ്ടിപൂർത്തിക്ക് ഇല്ലത്തും ഉണ്ടായിരുന്നത് അത് ആ കഥകളി.
അതെത്ര ഭാഗങ്ങളായിട്ടായിരുന്നു?
രണ്ട് ഭാഗം. അതാ ഒന്നാം ഭാഗം ആദ്യം, രണ്ടാം ഭാഗം പിന്നെ ഇങ്ങനെ. ഒന്നാം ഭാഗം വെളുക്കുന്നവരെ ആടാനുണ്ട് ഓരോന്നും.
മുത്തശ്ശിയുടെ കുടുംബത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
പിന്നെ എനിക്ക് മൂന്ന് കുട്ടികളാണ്. മൂത്തതാ മകൾ. മകളുടെ വീട്ടിലാണ് ഞാൻ ഇരുന്നാ ഇപ്പം ഈ പറയുന്നതൊക്കെ. മകളുടെ പേര് മാരുതി, അതിൻ്റെ ഇടയത് ഹരി, അതിൻ്റെ ഇടയത് ശ്രീ. രണ്ടാൺമക്കളും ഒരു പെണ്ണും ഒക്കെ ഉണ്ട്. അവരൊക്കെ എന്നെ താഴെ വെച്ചല്ലേ വളർത്തുന്നത് ഇപ്പോഴും.
ഇപ്പോഴത്തെ തലമുറയ്ക്കുള്ള മുത്തശ്ശിയുടെ ഒരു ഉപദേശം?
ഉപദേശം അവരൊക്കെ ഇത് മുടങ്ങാതെ കൊണ്ടുപോയാൽ കൊള്ളാമെന്നൊരാഗ്രഹമേ ഉള്ളൂ ഈ സപ്താഹം എന്ന് പറയുന്നത്. അല്ലാതെ എനിക്കൊരു മറ്റൊരാഗ്രഹവുമില്ല.
ഇതിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് വിക്രമോർവശീയം എന്നുള്ള കഥയുടെ രണ്ടാം ഭാഗമാണ്. അത് രണ്ട് ദിവസത്തെ കഥകളിയാണ്. വിക്രമോർവശീയം എന്ന് പറയുന്നത് കാളിദാസന്റെ ഒരു നാടകമാണ്, പ്രസിദ്ധമായിട്ടുള്ളത്. പക്ഷേ അത് വേദം മുതൽ ആ കഥകൾ ഏതാണ്ട് ഇരുപത് തരത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ ഒരു വിധത്തിലുള്ളതാണ് കാളിദാസന്റെ വിക്രമോർവശീയം. അപ്പൊ അതിനെ ആധാരമാക്കിയും പിന്നീട് മറ്റു ചില പുരാണങ്ങളിൽ ആ കഥ പറഞ്ഞിട്ടുള്ളതനുസരിച്ചുമൊക്കെയാണ് ഇത് കഥകളിയുടെ രൂപത്തിൽ നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്.
കരുണാകരനായി ശ്രീനാരായണ തന്റെ കരുണാകര ശ്രീനാരായണൻ തന്റെ ഗ്രഹിപ്പതിനെന്നെയും നരപാല വീരനൊരുങ്ങവേ, നിഗ്രഹിപ്പതിനെന്നെയും നരപാല വീരനൊരുങ്ങവേ, നിഗ്രഹിപ്പതിനെന്നെയും നരപാല വീരനൊരുങ്ങവേ. മാന്ത്രികേശ്വര മന്ത്രമെന്നുര ചെയ്തിടാം തവ കാതിൽ ഞാൻ. മാന്ത്രികേശ്വര മന്ത്രമെന്നുര ചെയ്തിടാം തവ കാതിൽ ഞാൻ. സർവമിന്നടക്കിടും സർവമിന്നടക്കിടും ഉഗ്രദംഷ്ട്രനിവനു നിന്നെ. പ്രേമധാമമേ മമ പ്രാണവല്ലഭേ കേൾക്ക. പ്രേമധാമമേ മമ പ്രാണവല്ലഭേ കേൾക്ക. പ്രേമരൂപനാ ഈശൻ മായതൻ നാഥനല്ലോ. പ്രേമരൂപനാമീശൻ മായതൻ നാഥനല്ലോ. സുഖദുഃഖങ്ങൾ മാറി മാറി മറിയുന്നതാണീ ലോകം. പ്രാണവല്ലഭ തവ വാണി തന്നല്ലോ സത്യം.
പ്രാണവല്ലഭ തവ വാണി തന്നല്ലോ സത്യം. മമക സന്തതിയായി ശ്രീമതിയും ചേർന്നു നീണ മമക സന്തതിയായി
ശ്രീമതിയും ചേർന്നു നീണ.
മാമക സന്തതിയായി ശ്രീമതിയും ചേർന്നു
നീണ.
തുളസീമലസച്ചാരു തുളസീദാമഭൂഷണോ ത്വജസീ മന്ദിനി ജാരമദസി മേചകം ഭജേ.